നമസ്കാരം. ഓണമൊക്കെ അല്ലേ? നമുക്കിച്ചിരി നാരങ്ങ അച്ചാറും ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ വെക്കുന്നത് എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ. ഇങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ വെക്കുന്നത് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ സ്റ്റൈലിൽ ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ആദ്യം നമുക്ക് inchicurry വെക്കാം. ഇഞ്ചി ചിരണ്ടി കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചിരണ്ടാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമുക്കിത് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് കൊത്തി അരിയട്ടെ. ചെറുതായിട്ട് അരിഞ്ഞാൽ വറുത്തെടുക്കാൻ എളുപ്പമായിരിക്കും. വറുക്കാനും വറുത്ത് കഴിഞ്ഞത് പൊടിക്കും. അതിനൊക്കെ ചെറുതായിട്ട് അരിയുന്നതായിരിക്കും എളുപ്പം. പെട്ടെന്ന് വറുന്ന് കിട്ടും. അധികം നേരം ഇട്ടിളക്കേണ്ടി വരുകയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അരിഞ്ഞിട്ട് കാണിക്കാവേ. ഇഞ്ചി മുഴുവൻ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഇഞ്ചി വറുക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി അതിനകത്തോട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. പൊടിക്കാൻ പാകത്തിന് കേട്ടോ. നിങ്ങളിങ്ങനെ ഇഞ്ചി വറുത്ത് പൊടിച്ചാണോ വെക്കുന്നതെന്ന് പറയണേ. ഇത് കണ്ടോ, ഇന്ന് ഞാൻ സേമിയ പായസം വെച്ചേ. ചുമ്മാ ഒരു രസം. ഓണത്തിന് നമുക്ക് വേറെ പായസം വെക്കണം, പരിപ്പ് പായസം വെക്കണം. ഇന്നിതിരിക്കട്ടെ. അപ്പോൾ ഇഞ്ചി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ, വറുത്ത് കോരട്ടെ കേട്ടോ. ദേ ഏകദേശം മുക്കാൽ മൂപ്പോളമായിട്ടുണ്ടേ. ഇഞ്ചി നല്ലപോലെ മൂത്തു. നമുക്കിനി ഇതൊന്ന് കോരിയെടുക്കാം. കോരി ഒരു പാത്രത്തിനകത്തോട്ട് വെച്ച് ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാവേ. ഇഞ്ചി മുഴുവൻ കോരിയെടുത്തു. ഇനി അതെവിടെ ഇരുന്ന് ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടിക്കാം. ഇഞ്ചിയൊക്കെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെയിം എണ്ണ തന്നെ ചൂടാക്കി അതിനകത്ത് കടുക് പൊട്ടിക്കാം. ഞാനിപ്പോൾ കടുക് മാത്രമേ ഇടുന്നുള്ളൂ. വറ്റൽമുളക് വേണ്ടവർക്ക് വറ്റൽമുളക് ഇടാം, കറിവേപ്പില വേണ്ടവർക്ക് കറിവേപ്പില ഇടാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് കറിവേപ്പില ഇടുന്നത് കേട്ടോ. കറിവേപ്പില ഇങ്ങനെ ഫ്രൈ ആക്കുന്നില്ല, അല്ലാതെ പച്ചയ്ക്ക് തന്നെ ഇടുവാണേ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ഉണക്കമുളക് മുറിച്ചിടാം കേട്ടോ.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി പുളി പിഴിഞ്ഞൊഴിക്കുവാണേ. ഒരു നാരങ്ങ, ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് നല്ലപോലെ പിഴിഞ്ഞെടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമേ ആ പുളി കടുക് വറുത്തതിനകത്തോട്ട് ഒഴിച്ചു. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കിതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഉപ്പ്. ഉപ്പ് ചേർക്കണം, ശർക്കര ചേർക്കണം, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കണമേ. അങ്ങനെ ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ആദ്യം ഉപ്പ് ചേർത്തു. കറിവേപ്പില ഞാൻ പറഞ്ഞില്ലേ കടുക് വറുത്തപ്പോൾ ചേർത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. കടുക് വറുക്കുമ്പം ചേർക്കേണ്ടവർക്ക് ചേർക്കാം. നല്ലപോലെ തിളച്ചു. ഇനിയിപ്പോൾ ചേർക്കുന്നത് ശർക്കരയുടെ പൊടിയാണ്. ശർക്കരപ്പൊടി മധുരത്തിന് ആവശ്യത്തിന് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു, പക്ഷേ മധുരം ആവശ്യത്തിനായില്ല, വീണ്ടും ചേർക്കും ഞാൻ. മധുരം കൂടാഞ്ഞതുകൊണ്ട് രണ്ട് സ്പൂണും കൂടെ ചേർത്തേ. ഇപ്പം നല്ല മധുരമായിട്ടുണ്ട്. കാരണം പുളിയുണ്ടല്ലോ, പുളി നല്ല പുളിയുള്ള പുളിയായിരുന്നു അത് കേട്ടോ. പുളിക്ക് എന്നാ പറയുന്നത്, പുളിക്ക് ഉറ കൂടുതലായിരുന്നു എന്ന്. ചില പുളിക്ക് നല്ല മധുരമായിരിക്കുമല്ലോ, ഈ പുളിക്ക് നല്ല പുളിയായിരുന്നേ. അതുകൊണ്ട് ശർക്കര ഇച്ചിരി കൂടുതലിടേണ്ടി വന്നു. ഇപ്പം പുളിവെള്ളവും ശർക്കരയും കൂടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നു. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു. ഇട്ടേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണേ. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടു. മുളക് പൊടിയൊക്കെ ആവശ്യത്തിന്. എനിക്കിതിനകത്ത് എരിവും പുളിയും മധുരവും കൂടി നിൽക്കുന്ന ഇഷ്ടം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന ഇഞ്ചി, വറുത്ത ഇഞ്ചി ഞാൻ വറുത്ത് വെച്ചിരുന്ന കാണിച്ചില്ലേ, അത് ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തായിരുന്നേ. അതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് എല്ലാം കൂടെ നല്ലപോലെ ഇച്ചിരി നേരം കൂടി ഒന്ന് തിളച്ച് കുറുകി വരുമ്പം ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. അതോടെ നമ്മുടെ inchicurry, എൻ്റെ സ്റ്റൈലിലുള്ള inchicurry റെഡി. ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നത്. ഉലുവാപ്പൊടിയും കൂടെ ചേർത്തു. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. inchicurry റെഡി. ഇതിഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ സ്റ്റൈലല്ല, ഇത് എൻ്റെ സ്റ്റൈലാണേ. എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല സൂപ്പറാണ് കേട്ടോ. എരിവും പുളിയും മധുരവും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത റെസിപ്പിയിലോട്ട് നോക്കാം. inchicurry അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നാരങ്ങ അച്ചാറിടാം. ഇത് വള്ളി നാരങ്ങ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടായതാണ്. ഇത് ഞാൻ നേരത്തെ അച്ചാറിട്ടിട്ടുണ്ട്. അതിനകത്ത് നാരകമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ടെറസിലാണ്, ഒരു ബക്കറ്റിലാണ് വെച്ചേക്കുന്നത്. പ്രാവശ്യം രണ്ടെണ്ണം എടുത്ത് നമുക്ക് ചെറിയൊരു അച്ചാറിടാം. അതിന് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ ഒന്ന് തൊലി കളഞ്ഞ് അച്ചാറിൻ്റെ പാകത്തിന് അരിഞ്ഞെടുക്കാം.
നാരങ്ങ രണ്ടും ചെത്തിയെടുത്തേ. ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, തിന്നാൻ നല്ലതായിട്ട് ഒരു ചെറിയ മധുരമൊക്കെ ആയിട്ട്. നമുക്കെന്തായാലും ഈ തൊലി മാറ്റിയിട്ട് നമുക്ക് ആ വലിയ പാത്രത്തിൽ തന്നെ അരിഞ്ഞെടുക്കാവേ. നാരങ്ങ കറി നാരങ്ങയൊക്കെ അച്ചാറിടുമല്ലേ, അതേ വലിപ്പത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഞാനിതിൻ്റെ തൊലി ഇച്ചിരി ഇടയ്ക്ക് തിന്നും കേട്ടോ, നല്ലതാണ്, കയ്പൊന്നുമില്ല. ഞാനിത് അരിഞ്ഞ് കാണിക്കാം എങ്ങനെയാന്ന്. ഇതിൻ്റെ അകത്ത് കുരുവൊന്നുമില്ല കേട്ടോ, കുരുവൊന്നുമില്ലാത്ത നാരങ്ങയെ. ഇത് ജ്യൂസ് അടിക്കാൻ കൊള്ളാമെന്നാണ് പറഞ്ഞത്. ഇത് ഇങ്ങനെ തൊലി ചെത്തിക്കളഞ്ഞിട്ട് മിക്സിയിൽ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും രണ്ട് മൂന്ന് കാന്താരി മുളകും ഐസ് വെള്ളമൊക്കെ ചേർത്ത് ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ലതായിട്ട്. നമ്മൾ പിഴിഞ്ഞാൽ ഇതിൻ്റെ ജ്യൂസ് കിട്ടത്തില്ല, അങ്ങനെ മിക്സിയിൽ അടിച്ചെടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഞാനിത് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ അരിഞ്ഞു കഴിഞ്ഞ് കാണാം. നാരങ്ങ അരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാം. നമുക്ക് ചട്ടി അടുപ്പേ വെച്ച് നല്ലെണ്ണ ഒഴിക്കാം. ചട്ടി അടുപ്പേ വെച്ചു, ചട്ടി ചൂടായി നല്ലെണ്ണ ഒഴിക്കുവാണേ. നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ആദ്യം ഉലുവായാണ് ഇട്ടത്. ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ ചെറുതായിട്ട് മൂത്ത് വരുമ്പം കടുകിടാം. കടുകും ഉലുവായും ഒക്കെ നല്ലപോലെ മൂത്ത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുവാണേ. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. കറിവേപ്പില ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ, ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലയൊക്കെ നല്ലപോലെ മൂത്ത് വന്നു. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുവാണ്. അച്ചാറിന് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർക്കുവാണ് ഇതിനകത്തേക്ക്. അതിനുശേഷം നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർക്കാം. അച്ചാറിന് ഇച്ചിരി എരിവ് വേണമല്ലോ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഞാനിത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. മുളക് പൊടി ചേർത്തു. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് വഴറ്റി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കായപ്പൊടി ചേർക്കാവേ. അച്ചാറിന് ഇച്ചിരി കായത്തിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ് കേട്ടോ. ഇച്ചിരി കായത്തിൻ്റെ ടേസ്റ്റ് അച്ചാറിൻ്റെ കുപ്പി തുറക്കുമ്പോൾ കായത്തിൻ്റെ മണവും ഒക്കെ വരുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് ഞാൻ കായപ്പൊടി ചേർക്കുന്നത്. ഓരോരുത്തരും അവരുടെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോണം. കായപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർക്കാം. നാരങ്ങ ചേർത്ത് നല്ലപോലെ ഇളക്കി ഈ മസാല അതിലേക്ക് പിടിപ്പിച്ചെടുക്കാവേ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടി വെക്കട്ടെ കേട്ടോ. ഈ നാരങ്ങയ്ക്കകത്തൊന്നും എങ്ങനെ അധികം അങ്ങനെ നീരൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിക്കുവാണ്, തിളപ്പിച്ച് വെച്ച വെള്ളം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനകത്ത് കുറച്ച് നേരം ഇരുന്നൊന്ന് വേവട്ടെ. കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ച് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. ഇത് കള്ളിൻ്റെ വിനാഗിരിയാണ് കേട്ടോ. കള്ള് കള്ള് പുളിപ്പിച്ചുണ്ടാക്കിയ വിനാഗിരിയാണ്. അതും കൂടി ഒഴിച്ചു. ഇനി നല്ലപോലെ ഒന്നുകൂടെ തിളയ്ക്കട്ടെ. ഇപ്പം ചേർത്തത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്തു. ഇച്ചിരി നേരവും കൂടി ഒന്ന് മൂടി വെച്ച് എന്നിട്ട് ഇത് ഓഫ് ചെയ്യുക. നമ്മുടെ അച്ചാർ റെഡി. തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടെ കുറുകും കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാർ തണുത്ത കുപ്പിയിലാക്കി വെച്ചു കേട്ടോ. രണ്ട് ചെറിയ നാരങ്ങയല്ലേ ഉള്ളായിരുന്നു, അപ്പോൾ ഒരു ചെറിയ കുപ്പിക്കകത്തുള്ളാനേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ അച്ചാറും inchicurry യും റെഡി. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി onam.